നമസ്കാരം. PV അൻവറിന്റെ പോക്ക്, അതായത് നിരന്തരമുള്ള വാർത്താ സമ്മേളനവും ആരോപണവുമെല്ലാം പാർട്ടി രൂപീകരണത്തിലേക്കാണെന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞിരുന്നു. ഒടുവിൽ കാര്യങ്ങൾ അവിടെ തന്നെ എത്തിയ സ്ഥിതിയാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം കണ്ടത്. ഇക്കണ്ട ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എല്ലാം ഉന്നയിച്ചത് മറ്റൊന്നിനുമല്ല, സർക്കാർ പ്രതിസന്ധിയിലായി എന്ന് വരുത്തി തീർക്കുക എന്ന ലക്ഷ്യം, അതിലൂടെ മാധ്യമ ശ്രദ്ധ നേടുക, പിന്നെ പാർട്ടി രൂപീകരണം. ഏതാണ്ട് അൻവർ കണക്ക് കൂട്ടിയെടുത്ത് തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുന്ന സ്ഥിതിയാണ് കാണുന്നത്. ഒടുവിൽ പാർട്ടി രൂപീകരിക്കുന്ന കാര്യം അൻവർ തന്നെ പറഞ്ഞിരിക്കുന്നു. ഒപ്പം നിൽക്കാൻ ആളുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നാണ് അൻവർ പറഞ്ഞത്. ഇതേ അൻവർ തന്നെയാണ് നേരത്തെ പറഞ്ഞിരുന്നത് തനിക്ക് പിന്തുണയുമായി വലിയ നേതാക്കൾ ഉണ്ടെന്ന്. ആ സ്ഥിതിക്ക് വരുന്ന ഒരു സ്വാഭാവിക സംശയമുണ്ട്, ഒപ്പം നിൽക്കാൻ ആളുണ്ടെങ്കിൽ എന്ന പരാമർശം. ഒപ്പം ആളുണ്ട് എന്നല്ലേ നേരത്തെ അൻവർ ഉറപ്പിച്ചു പറഞ്ഞത്? പിന്നെ അക്കാര്യത്തിൽ അൻവറിന് തന്നെ സംശയം വന്നിരിക്കുകയാണോ? എന്തായാലും മലപ്പുറത്തെ 16 മണ്ഡലങ്ങളിലും പര്യടനം നടത്തി പ്രസംഗിക്കാനാണ് അൻവറിന്റെ തീരുമാനം. കർഷകരുടെ പ്രശ്നം ഏറ്റെടുക്കും, തീപ്പന്തം പോലെ കത്തും, ജനങ്ങളെ ഉപയോഗിച്ച് പ്രതിരോധിക്കുമെന്നാണ് അൻവർ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ പാർട്ടിക്കാർ ആരും ഇല്ല, പാർട്ടിയുമായി ബന്ധം അവസാനിപ്പിച്ചുവെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞാൽ അങ്ങനെ തന്നെയാണെന്ന് PV അൻവറും പറഞ്ഞു. പാർട്ടിയെ പറഞ്ഞിട്ടില്ലെന്നും ദുർബലപ്പെടുത്തുവാൻ ശ്രമിച്ചിട്ടില്ലെന്നും അൻവർ ആവർത്തിച്ചു. സാധാരണ ജനങ്ങളുടെ വിഷയമാണ് പറഞ്ഞത്. പാർട്ടി ഓഫീസുകളിൽ പൊതുപ്രശ്നങ്ങളിൽ പരാതി പറയാൻ ആരും വരാത്ത അവസ്ഥയാണെന്നും പോലീസിനെ ഉപയോഗിച്ച് ജനങ്ങളെ സർക്കാരിനെതിരെ തിരിക്കുകയാണെന്നും അതാണ് താൻ ചൂണ്ടിക്കാണിച്ചതെന്നാണ് അൻവർ പറഞ്ഞത്. കാര്യങ്ങൾ തുറന്നു പറയുന്നത് കുറ്റമാണെങ്കിൽ അത് ഇനിയും തുടരുമെന്നാണ് അൻവറിന്റെ നിലപാട്. താൻ കമ്മ്യൂണിസം ഒന്നും പഠിച്ചിട്ടില്ല, പാർട്ടിയിലുള്ള ഭൂരിഭാഗം പേരും അങ്ങനെ തന്നെയാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. എന്തായാലും അൻവറിന്റെ പുതിയ പാർട്ടി പ്രഖ്യാപനവും പാർട്ടിയുടെ കോൺഗ്രസ് ലയനവുമെല്ലാം താമസിയാതെ തന്നെ ഉണ്ടാകും, അക്കാര്യത്തിൽ സംശയമില്ല. അൻവറിനെ തിരികെ കോൺഗ്രസിലേക്ക് വേണ്ട എന്ന വലിയ വായിൽ നേരത്തെ പറഞ്ഞവരെല്ലാം ഇപ്പോൾ നിലപാട് തിരുത്തി വന്നാൽ എന്ത് എന്ന നിലപാടിൽ, അതായത് അൻവറിനെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന സമീപനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യം VD Satheesan തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്.